കേരളത്തിൽ മാത്രമല്ല, അങ്ങ് ഹിമാലയത്തിൽ, കേദാര ഗുഹകളിൽ, ഉഗാണ്ട മലയിൽ.
പിന്നെ
മാനവീയം വീഥിയിൽ കാട്ടുപറമ്പനും കീലേരി അച്ചുവും കുമ്പിടിയും ഷാജിപ്പാപ്പനും കളം നിറഞ്ഞു.
ആ ചെറിയ സ്കാനർ നിർത്ത്.
മതി മതി, പരസ്യത്തിലൂടെ ഏത് പന്നാസ് വണ്ടിയും പുതിയ വണ്ടിയായി തോന്നിപ്പിക്കാം.
അതെ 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 തോന്നിപ്പിക്കാം.
എന്നാ വൈകിക്കണ്ട, ടാസ്ക്.
ഗ്യാരന്റി സ്വാഹ എന്ന സിനി കാരിക്കേച്ചർ നാടകം സുപരിചിത കഥാപാത്രങ്ങളിലൂടെ രാഷ്ട്രീയം പറഞ്ഞു.
പത്തു വർഷത്തെ കേന്ദ്ര സർക്കാരിന്റെ ഭരണമെഴുപ്പുകൾ.
ഓ, അസഖ്യം! ഈ രാത്രിയിൽ ഇതെവിടെ കൊണ്ടുപോയി കളയും?
ഇടതുപക്ഷ സാംസ്കാരിക മുന്നണി സംഘടിപ്പിച്ച ജനാധിപത്യത്തിന്റെ ഉത്സവം എന്ന പരിപാടിയിലാണ് നാടകം അരങ്ങേറിയത്. ഡോക്ടർ പ്രമോദ് പയ്യന്നൂരാണ് സിനി കാരിക്കേച്ചർ ഡ്രാമ സംവിധാനം ചെയ്തത്. പരിപാടി C P I general secretary D Raja ഉദ്ഘാടനം ചെയ്തു.
The culture, the art and artists have a very critical role in conveying the political message and commitment of parties.
പ്രചാരണത്തിന്റെ ഭാഗമായി കാരിക്കേച്ചർ നാടകം പല വേദികളിൽ അവതരിപ്പിക്കും. Mathrubhumi News, Thiruvananthapuram.